50, 2000, 2000, 50, 2050, 100, 100, 2100, 100, 50, 150, 50, 150, 200, 200, 250, 2250, 2250, 2250, 2250, 300, 300, 2300, 300, 300 കൂട്ടിയുണ്ടോ? 50, 350, 2350, 350, 350 കൂട്ടിയുണ്ടോ? എല്ലാരും കുറച്ച് കൊടുത്താൽ നിങ്ങൾക്ക് കുറച്ച് തരാം. നിങ്ങൾക്ക് ഇവിടെ പ്രശ്നം ഉണ്ടാക്കി.
எனக்கு ஆள் இல்ல, நான் ஒரு கிழவி.
അയാൾ 100
நீ இவ்வளவு എന്റെ മക്കൾ തരും, എന്റെ പേരെ കുട്ടിയാ.
പൈസ
ഞാൻ കൊടുക്കും പൈസ അവിടെ.
ആരെ കയ്യിൽ?
വരുന്നേരം തരാം.
എപ്പം തരും?
ഒരു മാസം കളിച്ചാ അവിടെ കിടാമ.
2000, 2000, 2000, 2000, 2500, 50.
അത് എത്ര രൂപ വരും?
3100, 3100, 150, 150, 200, 200, 250, 300, 300, 350, 350, 2350, 2350, 3350, 3350, 3350, 3350, 50 കൂട്ടിയുണ്ടോ?
அந்த அண்ணன் தள்ள தளர்ந்து எடுத்தாங்க. எங்கடா?
நான் വിളിച്ച നാനടാ.
அது நீ கேட்கல.
പൈസ എടുത്തോണ്ട്
3350 കൂടെ എഴുതു.
3350. കട
കൂട്ടിയുണ്ടോ? 150, 1150 കൂട്ടിയുണ്ടോ? 1150 എടുക്കണം.
അവന്മാര് വിളിച്ചിട്ട് കച്ചവടക്കാരന്മാര് വിളിച്ചിട്ട്.
50, 1050, 50, 1050, 50, 100, 100, 50, 150, 50, 1150, 50, 1150, 50 കൂട്ടിയുണ്ടോ? 1150.
ഒരു അടി തന്നാ കൊണ്ടുപോകാം. കള്ളം ഇല്ല, 400 രൂപ. ആ?
50, 850, 900, 950, 50, 50, 1000, 1000, 1000. ആ വേറെ 800 രൂപ, 800.
കുറച്ച് വിളിയാപ്പ് ചെറിയ ചൂരടാ. 700 രൂപ.
800 രൂപ കൂട്ടിയോണ്ടേ നിങ്ങൾക്ക്. 850 രണ്ട് വിളി. 900, 900, 900, 900, 900 കൂട്ടിയുണ്ടോ? 900.